ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിങ്ങനെ ഒരു സൺഡേ ആണ് കേട്ടോ. സൺഡേ അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരുന്നപ്പോൾ പുതുശ്ശേരിക്കാവിൽ വെടിയാണെന്ന്, ഇന്നല്ല നാളെയാണ് വെടി. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോയി തൊഴുതിട്ടൊക്കെ വരാലോ എന്ന് പറഞ്ഞിട്ട് ഇരുന്ന ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ അടിച്ച് വാരി ഇങ്ങനെ ഓരോ ഭാഗങ്ങൾ വൃത്തിയാക്കി അടിച്ച് തുടച്ചൊക്കെ പോയാൽ തന്നെ പിന്നെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വെയിൽ കൊണ്ടുവന്നാലും ഭയങ്കര ക്ഷീണമാവുമല്ലോ. ഇപ്പോഴത്തെ ക്ലൈമറ്റ് അങ്ങനെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് മിണ്ടാതിരിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാ പണികളും രാവിലെ തന്നെ ചെയ്തു. അപ്പോൾ അതാ ഞങ്ങളിവിടെ കായക്കൊല ഉണ്ടായിരുന്നു, അത് മൂത്തു. അപ്പോൾ അത് വെട്ടി. അപ്പോൾ അക്കൂസ് അത് കണ്ടപ്പോൾ ഒരു അത്ഭുതം പോലെ വന്ന് അതിനെങ്ങനെ അവനാണ് വെട്ടണതെന്നുള്ള രീതിക്ക് ആക്ഷൻ കാണിച്ച് വെട്ടണം കേട്ടോ. അക്കൂസും ഏട്ടനും അമ്മമ്മയും കൂടി കായക്കൊലയുടെ പിന്നാലെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അമ്മ ശരി പറഞ്ഞിട്ട് മുറ്റടിക്കട്ടെ പറഞ്ഞിട്ട് അമ്മ നിൽക്കണു. ഞായറാഴ്ചകളിൽ എല്ലാ ഞായറാഴ്ചയും നമ്മൾ പുറത്തൊന്നും പോവില്ല. എന്നാലും ചില ഞായറാഴ്ചകളിൽ നമ്മളിങ്ങനെ അമ്പലങ്ങളിലേക്ക് രാവിലെ പോയി കഴിഞ്ഞാൽ അങ്ങനെ കുറച്ച് ടൈം അങ്ങനെ പോകും. പിന്നെ വൈകുന്നേരം ചിലപ്പോൾ എങ്ങോട്ടെങ്കിലും പോകും. വേറെ ബിസി ഷെഡ്യൂളൊന്നും ഇല്ലാത്ത ദിവസമാണെങ്കിൽ കേട്ടോ. ബിസി ഷെഡ്യൂൾ പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല, നമ്മൾ വല്ല കല്യാണമോ ബർത്ത്ഡേ അങ്ങനെയുള്ള വല്ല ഫംഗ്ഷനുകളും ഇല്ലാത്ത സമയങ്ങളിലെ കാര്യങ്ങളാണ് കേട്ടോ പറഞ്ഞത്. അല്ലാതെ നമ്മൾ സാധാരണക്കാർക്ക് എന്ത് ബിസി, നമ്മൾ നമ്മുടെ കാര്യങ്ങളായി ഇങ്ങനെ നടക്കണമെന്ന് മാത്രമല്ലേ ഉള്ളൂ. പിന്നെ അക്കൂസിൻ്റെ പിന്നാലെ നടക്കുക പറഞ്ഞാൽ അതൊരു പണി പണി തന്നെയാണ് കേട്ടോ. അവൻ്റെ പ്രായം അതാണല്ലോ. അപ്പം നമ്മളിങ്ങനെ അവൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കണം. അവനാണെങ്കിൽ എന്ത് കിട്ടിയാലും വായിലിടും. എന്ത് സാധനം ഇന്നതെന്നൊന്നുമില്ല, നമ്മൾ കഴിക്കാൻ കൊടുക്കണ സാധനം അവൻ വലിച്ചെറിഞ്ഞിട്ട് പിറ്റേ ദിവസം അതെടുത്ത് വാരി വലിച്ച് തിന്നും നിലത്തുനിന്ന് എടുത്തിട്ട്. അതവനൊരു പ്രത്യേക ഇഷ്ടം. അപ്പം നമ്മൾ കണ്ടിട്ടില്ല ശ്രദ്ധിച്ചിട്ടില്ല എന്നാണെങ്കിൽ എന്ത് വായിൽ കൊണ്ടിടും. ഇപ്പം ഞാനാണ് കൊല വെട്ടിയേന്നുള്ളതിൽ നടക്കുകയാണ് കേട്ടോ. ഏട്ടനും അവനും കൂടിയിട്ടുള്ള കളിയാണ് കാണുന്നത്. ഇന്ന് രാവിലെ ബീഫ് വാങ്ങിയിട്ട് വന്നു. ബീഫ് വാങ്ങി വന്നപ്പോൾ ബീഫ് കഴുകി അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചാൽ അച്ഛൻ വെച്ചോളും. ഞാനപ്പോൾ കഴുകിയൊക്കെ കുക്കറിലൊക്കെ ഇട്ടൊന്ന് ഫിസിലാക്കി വെച്ചാൽ ബാക്കിയുള്ളതൊക്കെ അച്ഛൻ ചെയ്യും. അപ്പം ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടി ഇത്തിരി നാരങ്ങയും പിഴിഞ്ഞ് ഫിസിലാക്കാൻ വെച്ച് കുക്കറിൽ. ബീഫ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അമ്മ മാത്രം കൂട്ടില്ല, ബാക്കി എല്ലാവരും ബീഫ് കഴിക്കും. എനിക്കൊക്കെ ഭയങ്കര എൻ്റെ ഫേവറേറ്റ് ഫുഡാണ് കേട്ടോ. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇഡ്ഡലിയാണേ. ഇഡ്ഡലിയും ചട്നി രാവിലെ ഉണ്ടാക്കി. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് പുതുശ്ശേരിക്കാവ് പോയി. നല്ല തിരക്കുണ്ട് പുതുശ്ശേരിക്കാവിൽ. അപ്പം ഞാനും ജിജോട്ടനും മക്കളും അതേപോലെ ഏട്ടനും ജിജോട്ടൻ്റെ ബ്രദറും വൈഫും കുട്ടികളും ഞങ്ങൾ എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ പോയത്.
നമ്മളധികം എല്ലാ വർഷവും പുതുശ്ശേരിക്കാവ് പോവും. അത് ഈ വേലയുടെ ഉത്സവ സീസണിലാണ് കേട്ടോ നമ്മൾ പോവുക.
ഹരി
പുതുശ്ശേരി വെടിയുടെ തലേ ദിവസമാണ് നമ്മൾ പോവുക.
ക്ലിയർ ഇല്ല രണ്ടാളെ ആര്.
ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈകാല് രൂപങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ ചുറ്റിയിട്ട് ഇങ്ങനെ മാറ്റി വയ്ക്കുക. അതാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. പിന്നെ കുട്ടികളുണ്ടാവാത്ത ഒരു തൊട്ടി, വീട് വെക്കണം എന്നുള്ള ആഗ്രഹമുള്ള ഒരു വീടിൻ്റെ അങ്ങനെ ഓരോ രൂപങ്ങൾ അത് നമുക്ക് അവിടെ പോയാൽ തന്നെ കിട്ടും കേട്ടോ. അങ്ങനത്തെ ഇതാ കണ്ടോ ഓരോ ഇതാണ്. പിന്നെ കുങ്കുമങ്ങൾ കണ്ട പലതരമുള്ള കുങ്കുമം, കമ്മലുകൾ, അങ്ങനെ എല്ലാ സംഭവവും ഉണ്ട് അവിടെ. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വരുമ്പോൾ വീടെത്തുമ്പോൾ 2 മണിയായിട്ട് അങ്ങനെ വന്ന് ഫുഡ് കഴിച്ചുറങ്ങി. പിന്നെ വൈകുന്നേരം ചായക്ക് കള്ളപ്പായിരുന്നു, ചായയൊക്കെ കുടിച്ചു ഞങ്ങൾ. രാത്രിക്ക് ദോശയായിരുന്നു കേട്ടോ, ദോശയുണ്ടായിരുന്നു. പിന്നെ രാവിലത്തെ ബീഫ് ഉണ്ടായിരുന്നല്ലോ, അതൊന്ന് കുറച്ച് കറി ഉണ്ടായിരുന്നു, കുറച്ച് അതൊന്നും കൂടി അങ്ങോട്ട് ഡ്രൈ ആക്കി എടുത്തു. എനിക്കിങ്ങനെ ബീഫ് ഡ്രൈ ആക്കി എടുക്കുമ്പോഴാണ് എനിക്കിഷ്ടം, കാരണം അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഡ്രൈ ഫ്രൈ ആണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ നമ്മളത് ഇങ്ങനെ വരട്ടി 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 എടുക്കുമ്പോൾ ഒരു ടേസ്റ്റാണ് കേട്ടോ അതിന്. അപ്പം ഞാൻ ദോശ ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കുകയാണ്. കുഞ്ഞൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, നല്ല മാങ്ങയാണ്. അപ്പോൾ ചില ദിവസങ്ങളിൽ നമുക്കൊന്നും വേണ്ട, ഇത്തിരി കഞ്ഞി മാങ്ങ ഉപ്പിലിട്ടത് മാത്രം മതിയെന്ന് തോന്നും. അപ്പോൾ നമ്മൾ അന്നത്തെ ദിവസം അങ്ങനെ ഇതങ്ങനെ പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം അപ്പം ഞാൻ രാവിലത്തെ പണി തന്നെ മാവ് അരയ്ക്കലാണ്. ദോശമാവൊക്കെ അരച്ച് വെച്ചാൽ നമുക്ക് 2-3 ദിവസത്തിന് പിന്നെ നോക്കണ്ട. പക്ഷെ കുറച്ചാട്ടോ ഇവിടെ ദോശമാവൊക്കെ അരച്ച് വെക്കുള്ളൂ. എന്ത് മാവാണെങ്കിലും കുറേ ദിവസമാകുമ്പോൾ ഇവിടെ ആർക്കും ഇഷ്ടമാവില്ല. അപ്പോൾ 2 ദിവസത്തിനുള്ള, അതായത് ഇന്ന് വൈകുന്നേരത്തിനും നാളെ രാവിലേക്ക് മാത്രമാണ് കേട്ടോ ഞങ്ങൾ ഇതാക്കുള്ളൂ. പിന്നെ നമ്മൾ ദോശ ഇഡ്ഡലി മാത്രമല്ല, വേറെ എന്തെങ്കിലും ഉപ്പുമാവോ പുട്ടോ അങ്ങനെയൊക്കെ എന്തെങ്കിലും മാറ്റി മാറ്റി ഉണ്ടാക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അപ്പം ഞാൻ അരച്ച പണി കഴിഞ്ഞ് അരപ്പണി കഴിഞ്ഞു, പിന്നെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ പാത്രമൊക്കെ കുറച്ച് കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി. എപ്പോഴും നിങ്ങളെ പാത്രം കഴുകുന്നത് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കേണ്ട പറഞ്ഞിട്ടാണ് ഞാനത് കാണിക്കാഞ്ഞത്. കാരണം അധികം എൻ്റെ day in my life നോക്കിയാലറിയാം അധികം പാത്രം കഴുകൽ തന്നെയായിരിക്കും. കാരണം ഒരു വീട്ടിലെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് പണി മെനക്കെട്ടൊരു പണി പറഞ്ഞാൽ പാത്രം കഴുകലും അത് ഒതുക്കി വെക്കലും വലിയൊരു പണി തന്നെയാണ്. കാരണം ഓരോ ട്രിപ്പ് പാത്രം, ഇപ്പോൾ രാവിലത്തെ ഫുഡ് ക്ലീനിങ്, കുക്കിങ്ങും ഫുഡ് കഴിക്കലും എല്ലാം കഴിഞ്ഞ് ഒരു ട്രിപ്പ് പാത്രം ഉണ്ടാവും. അത് കഴിഞ്ഞ് ഉച്ചക്കിലത്തെ ആകുമ്പോഴേക്കും അടുത്തത്, പിന്നെ വൈകുന്നേരത്തെ ചായ, അങ്ങനെ അങ്ങനെ അത്, പിന്നെ രാത്രിത്തെ. എന്താണെങ്കിലും ഒരു ദിവസം പാത്രം കഴുകലൊരു 3-4-5 തവണ ഉണ്ടാവും.
അടുക്കളയൊക്കെ ക്ലീനായി വീടൊക്കെ ക്ലീനായി ഇട്ടത് തന്നെ അന്നത്തെ ഒരു ദിവസം ഒരു തൃപ്തി തന്നെയാണ് കേട്ടോ. ഒരു സംതൃപ്തിയാണ്, മനസ്സിനൊരു സംതൃപ്തിയാണ്. എല്ലാ പണിയും കഴിഞ്ഞു, നമ്മളും ഹാപ്പിയാണ്. നമ്മുടെ വീട് കാണുമ്പോഴും നമുക്കൊരു സന്തോഷമാണ്. എന്നെങ്കിലും നമ്മൾ അലങ്കോലാക്കിയിട്ടോ അന്ന് ആരെങ്കിലും വരും. ചില ദിവസം അക്കുവിൻ്റെയൊക്കെ മൂഡ് പോലെ ചിലപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ മിണ്ടാതെ അവിടെ ഇരിക്കും. എന്നിട്ട് അവൻ ഉറങ്ങണ നേരത്താണ് ഞാൻ ചെയ്യാൻ നിൽക്കുള്ളൂ കേട്ടോ. ചിലപ്പോൾ പിന്നാലെ കരഞ്ഞ് കരഞ്ഞ് നമ്മുടെ പിന്നാലെ വാശി പിടിച്ച് വരും. അപ്പോഴൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണേ. അപ്പോൾ ഞാൻ എന്താ പണികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഗ്യാസ് സ്റ്റവും കൂടി ഒന്ന് ക്ലീൻ ആക്കട്ടെ പറഞ്ഞിട്ട് എൻ്റെ ബർണറൊക്കെ ഊരി ഒന്ന് കഴുകി തേച്ചുരച്ച് വൃത്തിയാക്കട്ടെ പറഞ്ഞിട്ട് അമ്മ ഓഫീസിൽ പോയി, ജിജോട്ടൻ വർക്കിന് പോയി, ഹരിക്കുട്ട സ്കൂളിലേക്കും പോയി. അപ്പോൾ അക്കൂസ് ഉറങ്ങുകയാണ്, അച്ഛൻ പുറത്തേക്ക് പോയി. അപ്പോൾ പിന്നെ എല്ലാവരും പോയി. അപ്പം ഞാൻ മാത്രമല്ലേ ഇടൂ. അപ്പോൾ വേഗം വേഗം പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണം കുറച്ച് നേരം ലൈവിലൊക്കെ ഒന്ന് ഇരിക്കണം. വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമായി എങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും നിങ്ങൾക്ക് എന്നോട് പറയാനുണ്ടെങ്കിൽ അത് ജസ്റ്റ് എനിക്ക് കമൻറ്റ് രൂപത്തിലൊന്ന് അയച്ചു വിടുക. അതേപോലെ പുതിയതായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഓരോ വീഡിയോസിലും നമ്മൾ പറയുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ. പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ലൈക്ക് ചെയ്യുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെടാഞ്ഞിട്ടാണെങ്കിൽ നിങ്ങളതൊന്ന് പറയണം, ഇങ്ങനെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ഓരോ നിങ്ങളുടേതായ ഓരോ ഇതുണ്ടാവില്ല അഭിപ്രായങ്ങൾ, അതൊന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമാണ് കേട്ടോ നമുക്ക്. കാരണം വീഡിയോസ് ചെയ്യാനുള്ള എനർജി നിങ്ങളിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. നിങ്ങളുടെ വ്യൂസും നിങ്ങളുടെ ലൈക്കും നിങ്ങളുടെ കമൻസുമാണ് നമുക്ക് എനർജി ആയിട്ട് നമ്മൾ സേവ് ചെയ്യുന്ന കാര്യങ്ങൾ. പറയുന്ന രീതിക്ക് എന്തെങ്കിലും പൊട്ടത്തരങ്ങളോ തെറ്റുകളോ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കണം. നമുക്ക് ചെയ്ത് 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 ശരിയാവും എന്ന് പ്രതീക്ഷിക്കാം. മറ്റെല്ലാ യൂട്യൂബേഴ്സിനെയും പോലെ എൻ്റെ ഒരു സ്വപ്നമാണ് യൂട്യൂബ്, നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് മോണിയായി നമ്മൾ യൂട്യൂബ് അംഗീകരിക്കുന്ന ഒരു ദിവസം എന്നതൊരു സ്വപ്നം തന്നെയാണ്. എന്ന് നടക്കും എപ്പം നടക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാലും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നടക്കുന്നതായിരിക്കും ആ കാര്യങ്ങളെല്ലാം. ഇപ്പോൾ ഇവിടെ പാലക്കാട് ഭയങ്കര ചൂടാണ് കേട്ടോ. ചൂട് സമയത്ത് എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ പ്രത്യേകിച്ച് നോമ്പ് സമയമാണല്ലോ, എല്ലാവർക്കും നോമ്പെടുക്കുന്ന എല്ലാവർക്കും ഭയങ്കര ക്ഷീണവും കാര്യങ്ങളും ആയിരിക്കും. നമുക്ക് സാധാരണ ഇപ്പോൾ ഭക്ഷണം കഴിച്ച് വെള്ളം കുടിച്ചിരിക്കുന്നവർക്കേ സഹിക്കുന്നില്ല. അപ്പോൾ നോമ്പെടുക്കുന്നവരെ കാര്യം പ്രത്യേകിച്ച് പറയണ്ടല്ലോ. എല്ലാവരും മാക്സിമം വെള്ളം നന്നായി കുടിക്കുക, തണുത്ത സാധനങ്ങളൊക്കെ എന്തെങ്കിലും കഴിക്കാൻ പറ്റുന്നവർ കഴിക്കുക. ഇപ്പോൾ അധികവും കിട്ടുന്ന സാധനമാണ് തണ്ണിമത്തനാണെങ്കിലും പിന്നെ മുന്തിരിയും തണ്ണിമത്തനും കഴിക്കാൻ നോക്കുക. തണുപ്പ് നമ്മുടെ ശരീരം എപ്പോഴും തണുപ്പാക്കി വെക്കുക. കാരണം ചൂട് കാലമായതുകൊണ്ട് യൂറിൻ ഇൻഫെക്ഷൻ ആണെങ്കിലും എല്ലാം വേഗം വരുന്ന സമയമാണ്. നമ്മുടെ ശരീരത്തിൽ വെള്ളം ഇഷ്ടം പോലെ, നമ്മുടെ ശരീരം ഡീഹൈഡ്രേറ്റ് ആയി കഴിഞ്ഞാൽ പറയണ്ടല്ലോ. അപ്പോൾ കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും ഒരേപോലെ വെള്ളമൊക്കെ കുടിക്കുക. പിന്നെ ജോലിക്ക് പോകുന്നവരെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ജോലിക്ക് ഇപ്പോൾ ഇവിടെ എൻ്റെ ഹസ്ബൻഡ് പെയിൻറ്റിങ്ങാണ് വർക്ക്, കോൺട്രാക്ടറാണ്, പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെയിൻറ്റ് ഭയങ്കര ചൂടാണ് മാളു എന്ന് പറയും ഇങ്ങനെ വന്നിട്ടേ. അപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം കൂവപ്പൊടിയൊക്കെ കലക്കി കൊടുക്കും. കൂവപ്പൊടി പറഞ്ഞാൽ കുറച്ച് ചൂട് തണുപ്പാണല്ലോ കൂവപ്പൊടി, അപ്പോഴാണ് ഇത്തിരി സമാധാനമാവുക. അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്യുക. അല്ലാതെ ഇപ്പോൾ പണിക്ക് പോകാതിരിക്കാനും പറ്റില്ല, പണിക്ക് പോയാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. എന്നാലും ഇപ്രാവശ്യം വല്ലാത്തൊരു ചൂടും ഭയങ്കര ഒരു വ്യത്യസ്ത ക്ലൈമറ്റ്. ഇപ്പോൾ 2-3 ദിവസം മുന്നേ ഇവിടെ പാലക്കാടില്ലേ, നമ്മുടെ ഇവിടെ വൈകുന്നേരം 6 മണിയായിട്ടും ഭയങ്കര വെയിൽ. അപ്പം നമുക്ക് തന്നെ സംശയം, ഇത് എന്താണപ്പം അത് ഇങ്ങനെ? കാരണം സമയം നോക്കുമ്പോൾ 6 മണിയാവാനായി, പക്ഷെ വെയിൽ പോയിട്ടില്ല. അന്ന് എന്തോ ഒരു പ്രത്യേക ദിവസമായിരുന്നു. കാരണം അന്ന് ഭയങ്കര ചൂടും വെയിലുമായിരുന്നു. കുട്ടികളൊക്കെ പുറത്ത് പോയി കളിക്കുമ്പോഴും ഇനിയിപ്പോൾ വെക്കേഷൻ സീസണായി തുടങ്ങി. വെക്കേഷനൊക്കെ ആകുമ്പോൾ ഇവിടെ തന്നെ ഉണ്ട് ഒരു 10 പിള്ളേർ. ഞാൻ അവരോട് അതാ പറയണത്, നിങ്ങൾ ഒരുപാട് ഫോണും കാണണ്ട, വല്ലാതെ വെയിലത്തും പോണ്ട. എന്നാൽ കുട്ടികൾ വിചാരിക്കുന്നില്ല ഫോണും കാണാൻ പറ്റില്ല, വെയിലത്ത് പോയി കളിക്കാനും പറ്റില്ല, എന്ത് ചെയ്യും ഞങ്ങൾ എന്നല്ലേ. അപ്പം നമ്മളെന്തെങ്കിലും വീട്ടിലിരുന്നിട്ട് വല്ല ക്യാരംസോ ചെസ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കളിക്കുക. ഒരുപാട് ഫോണിൽ അഡിക്ഷൻ ആയാലും പറ്റില്ല പിള്ളേർ. അതുപോലെ ഇപ്പോഴത്തെ വെയിൽ കൊണ്ടാലും വേഗം ഓരോ അസുഖങ്ങളും പ്രശ്നങ്ങളും വരും. അപ്പം എല്ലാം നമ്മൾ ശ്രദ്ധിക്കുക. അത്യാവശ്യം കളിക്കുകയും ചെയ്യുക പുറത്ത് പോയിട്ട്. വെയിലാറിയിട്ട് ഒരു 3 മണിക്ക് ശേഷം പുറത്ത് പോയി കളിക്കുക. അതേപോലെ രാവിലെയൊക്കെ നേരത്തെ ഇരുന്നിട്ട് വീട്ടിൻ്റെ ഉള്ളിലിരുന്ന് കളിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അല്ലാതെ വേറെ വഴിയില്ല. നമ്മുടെ ഹെൽത്തും നമ്മൾ നോക്കണമല്ലോ. അപ്പം എൻ്റെ അടുക്കള ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. ഞാൻ ഇന്ന് 2 ദിവസത്തെ വീഡിയോ ആയിട്ട് ചെയ്തത്. വേറെ ഞാൻ അധികമൊന്നും വീഡിയോസ് എടുത്തില്ല. കാരണം ചില സമയത്ത് തിരക്കൊക്കെ ആകുമ്പോൾ ഞാൻ മറന്നു പോകും. എന്നാലും ഞാൻ കുറച്ചെങ്കിലും ഇടാലോ, ലോങ് വീഡിയോ ഇടയ്ക്കെങ്കിലും ഇടണ്ടേ, നിങ്ങൾക്കൊക്കെ ഒന്ന് ഇടയ്ക്കെങ്കിലും എന്നെ ഒന്ന് കാണണമെന്ന് ഉണ്ടാവില്ല. എന്നാലും എൻ്റെ ഒരാഗ്രഹം. അപ്പം അടുക്കളയൊക്കെ ക്ലീനിങ് കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം ഒന്ന് വീടിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് ടേബിളിലൊക്കെ അറുത് പുറു പറഞ്ഞിട്ട് എല്ലാ സാധനങ്ങളും കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ ടേബിളായതാ പ്രശ്നം, കുഞ്ഞു ടേബിളായ അത്രയ്ക്കല്ലേ നമ്മൾ സാധനങ്ങൾ നിറയ്ക്കും. വലിയ ടേബിളാകുമ്പോൾ ഇഷ്ടംപോലെ സാധനം അതിൻ്റെ മുകളിൽ തന്നെ കൊണ്ടുവയ്ക്കും. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ഒതുക്കി വെച്ചു, വൃത്തിയാക്കി ഒന്ന് അടിച്ചു വാരി തുടച്ചിട്ടാൽ പണിയേ കഴിഞ്ഞു. പിന്നെ വേണം ഒന്ന് കുളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ നടക്കണത്. ഇതെല്ലാം അക്കൂസ് എണീക്കുമ്പോഴേക്കും വേഗം അക്കൂസിൻ്റെ ഉറക്കം എന്ന് പറഞ്ഞാൽ പോച്ചുറക്കമാണ്. കുറച്ച് നേരം കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് 1 മണിക്കൂർ, ചിലപ്പോൾ നമുക്ക് ഒരു പണിയില്ല, നമ്മൾ മിണ്ടാതിരിക്കുകയാണ് വെക്കി അന്നത്തെ ദിവസം അവൻ സുഖമായി 2 മണിക്കൂർ കിടന്നുറങ്ങും. നമുക്ക് എന്ന് പണിയുണ്ട് അന്നവൻ നമുക്ക് തിരിച്ച് പണി തരും. അതാണ് അക്കൂസ്. എന്താ ചെയ്യാലേ.
ഞാൻ പറഞ്ഞതിൽ എന്തുണ്ട്, നമ്മുടെ അക്കൂസ് അതാ എണീറ്റ് വന്ന് തൊട്ടീന്ന് എണീറ്റ് വന്നു. അപ്പം ഞാനും വിചാരിച്ചു സാരില്ലാന്ന്. അപ്പം എൻ്റെ കുളി ഏകദേശം പെൻഡിങ് ആയില്ലേ. അങ്ങനെ ഞാനപ്പം ശരി പറഞ്ഞ് അച്ഛനെ മുട്ട കഴിക്കില്ല അച്ഛൻ അതുകൊണ്ട് ഞങ്ങൾ മുളക് പൊരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ അക്കൂസിനും ഹരിക്കുട്ടനും കൂടി മുട്ട കൊത്തിപ്പൊരിച്ചു. ഹരിക്കുട്ടന് ഉച്ച വരെയൊന്നും ക്ലാസ്സുള്ളൂ, അതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഞാൻ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. ഓക്കേ, ടാറ്റ ബൈ ബൈ പറയട്ടെ ഞാൻ. ടാറ്റ ബൈ ബൈ പറയുന്നതിന് മുന്നേ ദാ ഒരു ബുൾസയും കൂടി ഉണ്ട് നിങ്ങൾക്കായിട്ട് കേട്ടോ. ഞാൻ വീഡിയോ കഴിഞ്ഞു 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 എന്ന് വിചാരിച്ചു, പക്ഷേ വീഡിയോ കഴിഞ്ഞിട്ടില്ല. മൊത്തത്തിലിതൊരു കോമഡി ആയല്ലോടപ്പോ വോയിസ് ഓവർ കൊടുക്കണത്. അക്കൂസിന് ഞാൻ ഓംപ്ലേറ്റ് പോലെ ഉണ്ടാക്കിയിട്ടാ, ബുൾസ ഇഷ്ടമല്ല അവന്. അപ്പം അത് അക്കൂസിന് ഞാനൊരു ഓംപ്ലേറ്റ് പോലെയാക്കി അവനെ ഒന്ന് പറ്റിച്ച് ഫുഡ് കൊടുക്കാം. അപ്പോൾ ഓക്കെ, വീഡിയോ എത്രയേ ഉള്ളൂ. ഇനി നിങ്ങളെ ഞാൻ പറ്റിക്കുന്നില്ല. Okay, tata, bye bye.